നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. സൗദിയിൽ പാചക വാതക വില കൂട്ടി. സിലിണ്ടർ ഒന്നിന് രണ്ട് റിയാലാണ് കൂട്ടിയത്. വില ഇപ്പോൾ ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് അഞ്ചായി ഉയർന്നു. National Gas and Industrialisation Company Gasco ആണ് വില വർധന പ്രഖ്യാപിച്ചത്. ദ്രവീകൃത പെട്രോളിയം വാതകത്തിന്റെ വില ദേശീയ പെട്രോളിയം കമ്പനിയായ അരാംകോ ഒൻപതര ശതമാനം വർദ്ധിപ്പിച്ച ലിറ്റർ ഒന്നിന് ഒന്ന് ദശാംശം പൂജ്യം നാല് റിയാലായി ഉയർത്തിയതിനെ തുടർന്നാണ് ഇത്. സമീപകാലത്തെ ഏറ്റവും വലിയ വർധനയാണ് ഇത്. ഖത്തറിൽ രാജ്യത്തിന്റെ മൊത്തം ഊർജ്ജോൽപാദനത്തിന്റെ പതിനെട്ട് ശതമാനം രണ്ടായിരത്തി മുപ്പതോടെ പുനരുപയോഗ ഊർജ്ജമാക്കുമെന്ന് കഹ്റമ, അതായത് Qatar General Electricity and Water Corporation Production Planning and Business Development Director Engineer Abdurahman Ibrahim Al Bakr പറഞ്ഞു. ഖത്തർ വാർത്താ ഏജൻസിയുമായി അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ആകെ ഉൽപ്പാദനത്തിന്റെ അഞ്ച് ശതമാനമാണ് പുനരുപയോഗ ഊർജ്ജം. ഖത്തറിൽ ഗതാഗത നിയമലംഘനം നടത്തിയതിനുള്ള പിഴകളിലെ അൻപത് ശതമാനം ഇളവ് വാഹന ഉടമകളെ ഓർമ്മിപ്പിച്ച് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ലംഘനങ്ങൾക്കാണ് ആഭ്യന്തര മന്ത്രാലയം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ ഒന്ന് മുതലാണ് ഇളവ് പ്രാബല്യത്തിൽ വന്നത്. എല്ലാത്തരം ട്രാഫിക് പിഴകളും ഈ കാലയളവിനുള്ളിൽ അൻപത് ശതമാനം ഇളവിൽ അടച്ചു തീർക്കാമെന്ന് മന്ത്രാലയം അറിയിച്ചിരുന്നു. ഖത്തരി പൗരന്മാർ, താമസക്കാർ, സന്ദർശകർ, ജി സി സി പൗരന്മാർ എന്നിവർക്കും ഇളവ് ഉപയോഗപ്പെടുത്താം. ബഹ്റിനിൽ തവിട് വിലക്കയറ്റം ചിക്കൻ, ഇറച്ചി എന്നിവയുടെയും വിലവർധനയ്ക്ക് ഇടയാക്കുമെന്ന് കന്നുകാലി കർഷകർ. തവിട് വിലക്കയറ്റം മൂലം കന്നുകാലി കർഷകർക്കുണ്ടായ പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ചേർന്ന പാർലമെന്ററി കമ്മിറ്റി യോഗത്തിലാണ് കർഷകരുടെ പ്രതിനിധികൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കുവൈറ്റ് റഷ്യയുമായി ജുഡീഷ്യൽ നിയമ സഹകരണത്തിനുള്ള രണ്ട് കരാറുകളിൽ ഒപ്പിട്ടു. റഷ്യൻ നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന പന്ത്രണ്ടാമത് ഇന്റർനാഷണൽ ലീഗൽ ഫോറത്തിൽ വെച്ച് കുവൈറ്റ് നീതിന്യായ ഔഖാഫ് ഇസ്ലാമിക കാര്യമന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽ വാസ്മിയും റഷ്യൻ നീതിന്യായ മന്ത്രി കോൺസ്റ്റാന്റിൻ ചുയ്ച്ചെങ്കോയുമാണ് കരാറുകളിൽ ഒപ്പിട്ടത്. യു എ ഇയിലെ പ്രധാന സൈബർ ക്രൈം സിൻഡിക്കേറ്റുകൾ അധികൃതർ തകർത്തതായി റിപ്പോർട്ട്. നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർ സൈബർ കുറ്റവാളികളാണ് എന്ന് സംശയിക്കുന്നു. ഇവരിൽ മലയാളി യുവതി യുവാക്കളും വിദേശികളുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് കമ്പനികളിലെ ജീവനക്കാരും ഉൾപ്പെടെ നൂറോളം ഇന്ത്യക്കാരാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം Dubai police C I D ഇവരെ ഇവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. ഖത്തറിലെ വ്യാവസായിക മേഖലയിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ഭൂമി വാടക വെട്ടിക്കുറച്ച് മുനിസിപ്പൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. പുതിയ ഉത്തരവ് അനുസരിച്ച് ചില ഭൂമിയുടെ വാർഷിക വാടക തൊണ്ണൂറ് ശതമാനത്തോളം കുറയും. ഇത് സംബന്ധമായ ഉത്തരവ് മുനിസിപ്പാലിറ്റി മന്ത്രി Abdullah bin Hamad bin Abdullah Al Attiyah പുറത്തിറക്കി. വാണിജ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ഭൂമിയുടെ വാർഷിക വാടക ഒരു ചതുരശ്ര മീറ്ററിന് നൂറ് റിയാലിൽ നിന്ന് പത്ത് റിയാലായിട്ടാണ് കുറച്ചിരിക്കുന്നത്. യു കെയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇത്തവണ തിരുവല്ലക്കാർക്കും പ്രിയപ്പെട്ടതാണ്. ബോൾട്ടൺ പട്ടണത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഫിലിപ്പ് കൊച്ചിട്ടി തിരുവല്ലയിലെ തിരുമൂലപ്പുറം ഐരൂപ്പറമ്പിൽ കുടുംബാംഗമാണ്. ബോൾട്ടൺ സൗത്ത് ആൻഡ് വാഗ്ഡൻ മണ്ഡലത്തിൽ നിന്ന് ഗ്രീൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഫിലിപ്പ് ജനവിധി തേടുന്നത്. അറുപതിനായിരത്തോളം വോട്ടർമാരാണ് ഈ മണ്ഡലത്തിൽ ഉള്ളത്. ജൂലൈ നാലിനാണ് വോട്ടെടുപ്പ്.
വീണ്ടും അധികാരത്തിലെത്തിയാൽ അമേരിക്കയിൽ നിന്ന് ബിരുദം കരസ്ഥമാക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് ഗ്രീൻ കാർഡ് വാഗ്ദാനം ചെയ്ത അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നിൽ ഒരു മലയാളി ഉപദേശകനാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ ക്യാമ്പയിൻ സ്ട്രാറ്റജിസ്റ്റും റിപ്പബ്ലിക്കൻ പാർട്ടി തെരഞ്ഞെടുപ്പ് ഉപദേശകനുമായ സ്റ്റാൻലി ജോർജാണ് ട്രംപിന് ഉപദേശം നൽകിയത് എന്നാണ് സൂചനകൾ. അർബുദ ബാധിതയായ മലയാളി നഴ്സ് വില്ലേട്ടനിൽ താമസിക്കുന്ന അങ്കമാലി മഞ്ഞപ്ര മൈപ്പാൻ സന്തോഷിന്റെ ഭാര്യ മേരിക്കുഞ്ഞ് അന്തരിച്ചു. നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഫിയോണ സ്റ്റാൻലി ഹോസ്പിറ്റൽ നഴ്സായിരുന്നു. തലച്ചോറിൽ അർബുദം ബാധിച്ച് ഒരു വർഷത്തിലേറെയായി അവർ ചികിത്സയിലായിരുന്നു. എറണാകുളം എളവൂർ ചക്കിയത്ത് പരേതരായ ദേവസി അന്നക്കുട്ടി ദമ്പതികളുടെ നാല് മക്കളിൽ ഇളയാളാണ് മേരിക്കുഞ്ഞ്.